ഒരു സന്തോഷ വാർത്ത. അണ്ണൻ വിളിക്കിറങ്ങി.
എന്താണോ?
അണ്ണൻ വെളിയിലോട്ടിറങ്ങി വരി.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിതിക്കാണ്ട് കാര്യം പറ.
അടുത്ത ട്രെയിൻ എപ്പോഴാ? ഞാൻ വരും. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ അവിടെ വന്നി.
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടേക്കില്ല. വെരി ബിസിയാണ്, ബിസി.
കണ്ടോ സാറേ?
ഇത്തിരി
എന്ത് കണ്ടോന്ന്?
അല്ല, നമ്മുടെ ഈ അറേഞ്ച്മെന്റ്സ് മൊത്തത്തിൽ സാറ് കണ്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചത്.
ഞാൻ അവന്റെ അടുത്ത് പറയട്ടാ വണ്ടി എടുക്കാം.
അവനോട് പറയണ്ട, ഞാൻ കയറിയിട്ട് പറഞ്ഞാ മതി. മാറി നിൽക്കടാ.
എനിക്ക് സൈഡ് സീറ്റ് വേണേ.
ആ, ഇത് വണ്ടി എടുത്തോ. വിട്ടോ വിട്ടോ. അയ്യോ, ഞാൻ കയറിയില്ല. നീ ആട്ടോ വിളിച്ചു വന്നു.
നമ്മളെ മോള് വിചാരിച്ച പോലെ ഒന്നല്ലല്ലോ.
നമ്മുടെ മോളോ?
അല്ല, നിങ്ങളെ മോള് തന്നെ. അവള് ഞാൻ വിചാരിച്ച പോലും ഒന്നല്ല.
ആ, എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.